ഞാൻ ഇങ്ങോട്ട് വേറെ വിട്ടു. ആണ്ട് ഒരാഴ്ച കഴിയുമ്പോഴേക്കും അമ്മ പോകുന്നുണ്ട്. അപ്പോൾ അമ്മയും പറഞ്ഞു, കണ്ണനും പറഞ്ഞു, അമ്മ വരണമെന്ന് പറഞ്ഞത് എന്താ മീറ്റ പറഞ്ഞെന്താ ഇല്ല, എന്നെ വിളിക്കാം, അതിന് വിളിച്ചിട്ട് പോകണം പറ്റുള്ള പിന്നെ കാണാം എന്ന് പറഞ്ഞു. എന്നിട്ട് പോയി. ഞാൻ പോയി പോയി ഇവിടെ നിന്ന് അവിടുന്ന് വണ്ടിക്ക് എല്ലാം വണ്ടിക്കാരെല്ലാം വന്ന് ഒരു താഴെ വൈകുന്നേരം കിട്ടുന്ന കുഞ്ഞിങ്ങനെ അമ്മ നിന്നെ എന്തോട്ട് കൂടെ വാങ്ങില്ലേ ഒന്ന് രാവിലെ ഞാൻ മൂന്നാലും നില പോയി. അമ്മ അവിടെ പിന്നെ തന്നെ എന്തോട്ടെന്ന് പറഞ്ഞ് അനിയും ഞാനും കണ്ണനും ഞങ്ങൾ പിന്നെ എല്ലാം തെറ്റില്ല മുണ്ടിയത്. എന്നിട്ട് രാവിലെ തിരിച്ചാണ് വന്നത്. ഇവര് കാര്യം പറഞ്ഞ മക്കളാണ് എന്തെങ്കിലും ഒരു സഹായം, അതും പോയി പിടിക്കാനായിരുന്നു.
ഇത് ഭയങ്കര ഇതായിരുന്നു ഇത്.
ഈ ആ ഏരിപ്പാണ്ട് കല്യാണം കഴിഞ്ഞിട്ട് ഈ രണ്ട് മക്കളെല്ലാം അവിടെ പോയി ഭാര്യ.
അവളുണ്ടാടെ കൂടെ ഉണ്ടാ?
ആ.
അമ്മ, അത് ഞാൻ അറിയില്ല.
എന്റെ
സത്യമായിട്ടും എനക്കറിയില്ല. ഇപ്പം പറയുമ്പോ അത്ര അറിയില്ല.
ഇനിയും അത് ഞാൻ ഇനി എപ്പോഴും വരുമെന്ന് എനിക്ക് നിങ്ങൾക്ക് ചോദിക്കാൻ വേണ്ടി അപ്പൊ പറഞ്ഞേ നീ അപ്പൊ നീ
ഞാൻ അറിഞ്ഞിട്ടാ. ഓനടക്ക വീട്ടിലെല്ലാം പോണ്ടല്ലോ ആ സമയത്ത്. അമ്മ ഇതുവരെ അങ്ങനത്തെ അഭിപ്രായമൊന്നും കേട്ടിട്ടില്ല. അവ കൂടെ ഉണ്ടെന്ന്.
വിളിക്കുന്ന പരിപാടിയല്ലേ ഞാൻ.
ഇതല്ലേ ഈടെ തന്നെ തവി?
അന്ന് ഞങ്ങൾ
ആ കൊടുക്കാൻ വേണ്ടി വെച്ചാ.
ആ, ഞാൻ പോയിട്ട് കുറെ അവിടെ ആ കല്യാണം കഴിച്ച മകളാരും പോയി. ഞാൻ പോക്കേല. നീക്ക് പണിയൊന്നുമില്ലേ?